Good morning guys. നമ്മളപ്പോ ഇന്ന് 6-ാം തീയതിയല്ലേടാ ഗൈസ്? 6-ാം തീയതി മാർച്ച് മാസത്തിൽ നമ്മൾ 2024 നമ്മൾ വണ്ടി എടുക്കാൻ പോകണം ഗൈസ്. ഇന്ന് വണ്ടിയുടെ delivery യാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവൻ്റെ വണ്ടിയുടെ delivery ഉണ്ട് ഗൈസ്. എൻ്റെ വണ്ടി പിന്നെ വരും. ഇന്ന് ആ delivery എടുക്കാൻ വേണ്ടിയിട്ട് നേരെ ayoor പോകണം. ഇപ്പം നമ്മൾ 5 നിൽപ്പുണ്ട്, ബൈപ്പാസിൽ നിൽപ്പുണ്ട്. ഡയറക്റ്റ് ഇനി ayoor പോണ്, വണ്ടി എടുക്കണ്, നേരെ തിരിച്ച് വീട്ടിൽ പോകണം ഗൈസ്. കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ഇനി showroom ഇൽ പോയി വണ്ടി എടുക്കാൻ നേരം കാണാം ഗൈസ്. കാരണം നമുക്ക് ayoor പോകാം. വാ ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി showroom ഇൽ വന്ന് ഗൈസ്. showroom ഇലെത്തി. ഇവിടെ കുറെ വണ്ടികൾ പോയില്ല ഗൈസ്. നമ്മുടെ വണ്ടി ഓടിച്ച് പോകണ്ട കേട്ടോ. ചേച്ചി ഇതാണോ വണ്ടി ഗൈസ്? പുത്തൻ സ്പ്ലെൻഡർ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടി നമ്പർ ഗൈസ്. പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോണ ഗൈസ്. കേക്ക് ഫ്രണ്ട് വാ, ഫ്രണ്ട് വാ. അവിടെ വെക്കാന്നോ? ഇങ്ങനെയാണ്. ഓക്കെ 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 ഗൈസ്, എടുത്തെടുത്ത്. അല്ല കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുത്തേക്കുന്നേ, ഫോട്ടോ എടുത്തേ. ഇതിനകത്ത് എണ്ണ ഇപ്പൊ കിടപ്പുണ്ടോ അതോ?
കുറച്ച് കിടപ്പുണ്ട്, പക്ഷെ എപ്പോഴും 1.5 ലിറ്റർ എണ്ണ വേണം.
ആ ഓക്കെ ഓക്കെ okay
ഈ 1.5 ലിറ്ററിന് താഴെ പോവല്ലേ. പഴയ വണ്ടി പോലെ തീർത്തിട്ട് ഓടാൻ നിൽക്കില്ല.
ഓക്കെ ഓക്കെ.
തീർത്തിട്ട് ഓടിക്കഴിഞ്ഞാൽ പമ്പ് കംപ്ലൈന്റ് ആവും.
ബാക്കിലോട്ടുണ്ട് ചേച്ചി.
ഈ ഇരിക്കുന്ന വണ്ടിയും കൂടെ എല്ലാം ഒന്ന് എടുത്തിട്ടേ
ഓക്കെ.
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനോ റീലിടാനോ യൂട്യൂബിലിടാനോ?
അല്ല അല്ല, യൂട്യൂബില് ആ
ആ അത് ശരി. അപ്പൊ ഒരു കാര്യം, ഞങ്ങളുടെ showroom ഇന്റെ പേരും കൂടെ ഒന്ന് എടുത്തോ.
എടുക്കാം. ബാക്കിലോട്ട്
hero ഇങ്ങനെ വെച്ചിട്ട് ഇത് വേണ്ട, ഈ ബോർഡ് വേണ്ട.
ഗൈസ്. ഇവിടുന്നാണ് നമ്മളെ വണ്ടി എടുത്തേക്കണേ. ayoor പറമ്പിൽ, ആ പറമ്പിൽ ഓട്ടോമൊബൈൽസ് തന്നെ ഗൈസ് നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നത്. നീ ബാക്കിലോട്ട് വെച്ചേ. അല്ല അല്ല, ഇറക്കി വേണ്ട, അവിടുന്ന് എടുക്കണം. എന്നിട്ട് നേരെ ഇങ്ങോട്ട് വന്നോ. അങ്ങനെ കുറച്ച് വണ്ടി കുറച്ച് നേരെ എടുക്കാനുള്ള ഇത് കിട്ടും. ഓൺ ഗൈസ് മതിയാ ഗൈസ്. അങ്ങനെ വണ്ടി delivery എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോകണം ഗൈസ്. ഇനി വലിയ പരിപാടീസ് ഒന്നുമില്ല നമുക്ക്. പൊക്കോ പൊക്കോ പൊക്കോ, ഞാൻ അങ്ങ് വരാം.
ഗൈസ്. അങ്ങനെ ഫുൾ delivery പരിപാടി സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രാവിലെ ഒരു 12 മണിയായപ്പോൾ നമ്മുടെ delivery സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഗൈസ്. ഇനി നമ്മുടെ പരിപാടി നേരെ വീട്ടിൽ പോകണം. ചെറുക്കൻ അവിടെ പോണ്ട് ഗൈസ്. ഇനി നേരെ വീട്ടിൽ പോവാ. വേറെ കുറച്ച് വീഡിയോസ് ഉണ്ട് ഗൈസ്, പുതിയ കണ്ടന്റ് ഞാൻ പിന്നെ കാണിച്ചു തരാം. പോവാ ഗൈസ്. വണ്ടി delivery എടുത്ത് ഇനി ഒരു പരിപാടി ദിവസം നേരെ വീട്ടിൽ പോകണം. ഇവ നേരെ വീട്ടിൽ പോകുന്നു, ഞാൻ നേരെ എന്റെ വീട്ടിൽ പോകുന്നു ഗൈസ്. അത്രയും വീഡിയോസേ ഉള്ളൂ. വണ്ടിയുടെ വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ കമന്റ് ഗൈസ്, നമ്മൾ അടുത്ത ദിവസം ചെയ്യാം. ടാറ്റാ, നീ പോവല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടി showroom ഇൽ നിന്ന് എടുത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് വന്നിപ്പോണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം. പിന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അതാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി വീഡിയോയുടെ ഉദ്ദേശം. ഇപ്പൊ ഇവിടെ നിർത്തിയുണ്ട്. വണ്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മുടെ വണ്ടി. Full black edition Splendor plus ആണ് ഗൈസ് നമ്മൾ എടുത്തേക്കണേ ഗൈസ്. ഈ വണ്ടിക്കകത്ത് എന്താ എഞ്ചിന്റെ പവർ, ടോർക്ക്, ആ സംഭവങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത്യാവശ്യം ഏകദേശം ഒരു ഫണ്ടൊക്കെ ഒരു 90K something ആണ് ഗൈസ് വണ്ടിയുടെ വില. ഫുൾ ബ്ലാക്ക് വണ്ടി, വേറെ സംഭവങ്ങളോ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. നമ്മൾ വേറെ അപ്ഗ്രഡേഷൻസും കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല വണ്ടിക്കകത്ത്. എല്ലാം ഒരു സാധാ വണ്ടി എടുക്കുന്ന പോലെയൊക്കെ തന്നെയാണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ മീറ്റർ കൺസോളും സംഭവങ്ങളും കൂടെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ സംഭവം കണ്ടാ ഗൈസ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം ഗൈസ്. ഇനി ഈ വണ്ടിക്ക് സൗണ്ടിന്റെ കാര്യമൊന്നും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് തരണ്ടല്ലോ ഗൈസ്. കണ്ടാ സൈലൻസർ. ഓക്കെ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എനിക്ക് വണ്ടിയെക്കുറിച്ച് അധികം ഒന്നും പറയാനൊന്നും അറിയാൻ പാടില്ല. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. ഇതിന്റെ അപ്ഡേറ്റ് കൂടിയുള്ള വീഡിയോസും സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്, നമ്മളത് ചെയ്യും. പിന്നെ ഗൈസ് ഈ വണ്ടിക്കകത്ത് കുറച്ച് റൈഡിങ് ഗിയേഴ്സും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കുറച്ച് trip പോകുന്ന സൈസ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉടനെ വണ്ടിയുടെ ഓണറിന്റെ ചാനലിനകത്ത് വരും. അതിന്റെ സംഭവങ്ങളെല്ലാം ഞാൻ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. കയറി സപ്പോർട്ട് ചെയ്തേക്കാം ഗൈസ്. കിടിലിനായിട്ട് കുറച്ച് ഇൻസ്റ്റാഗ്രാം പ്ലസ് യൂട്യൂബ് ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് കുറേ വീഡിയോസൊക്കെ ഇനി ഉടനെ വരും അവൻ്റെ ചാനലിലും. അപ്പോൾ ഗൈസ് ആസ് യൂഷ്വൽ ഹാപ്പിയാണ് ഗൈസ്. ഞാൻ സ്വന്തമായിട്ടല്ല വണ്ടി എടുത്ത്, എന്നാലും ഭയങ്കര ഹാപ്പി ഗൈസ്. ഗൈസ് അപ്പോൾ സെറ്റായി ഗൈസ് എല്ലാം. ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല ഗൈസ്. വണ്ടി എടുത്ത് ഭയങ്കര സൂപ്പർ എക്സൈറ്റ് ഹാപ്പി എന്നൊക്കെ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ ബൈ. എടാ ഒരു ടാറ്റ എടുത്താണ്.
ഗൈസ്, അപ്പൊ പിന്നെ വരാം ഇനി. ഗൈസ്, അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ആംബിയൻസ് ഉള്ള ഒരു സ്പേസിൽ നമ്മൾ വന്ന് ഗൈസ് കാണിച്ചു തരാം. കണ്ട, ഇത് അറക്കെ വയലാണ്. ഈ സ്ഥലത്താണ് നമ്മൾ ഗൈസ് ഈ വണ്ടിയുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച് വന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലമാണ് ഗൈസ്. നല്ല തണലും ഉണ്ട്. വേടത്തൊക്കെ എന്ന് കഴിഞ്ഞാൽ വണ്ടി ഫോണിൽ നിന്ന് പഴുക്കാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ശേ, നമ്മൾ ശല്യമാണല്ലോ ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി, full black Hero Splendor edition. സംഭവം കൊള്ളാം. I mean, എടാ നീ എന്നെ വണ്ടറാക്കുക.
പിന്നല്ലാതെ അവന്റെ സ്പ്ലെൻഡർ എഡിഷൻ.
നീ മാറില്ല, ഞാൻ വീഡിയോക്കകത്തൊക്കെ എടുക്കും നിന്നെ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി, hero യുടെ Splendor full black edition, Splendor plus.